ഇന്ന് നമ്മളെ സംബന്ധിച്ചിടത്തോളം പിന്നെ ഇന്ന് നമ്മളെ ഏക ലക്ഷ്യം എന്ന് പറയുന്നത് ഇന്നലെ ലൊക്കേഷനിൽ കണ്ടെത്തിയ നമ്മുടെ ട്രക്ക് മുകളിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത്. ഇന്നലെ ഒരു 4 മണിയോടുകൂടി നമുക്കതിൻ്റെ ലൊക്കേഷൻ കണ്ടെത്തി എന്നുള്ള ഒരു മെസ്സേജ് ലഭിച്ചു. ആ ലഭിച്ച ഉടനെ ഞാനും ഇവിടുത്തെ പിന്നെ ഡിസ്ട്രിക്ട് കളക്ടർ, SP, ഇവിടുത്തെ MLA അടക്കമുള്ള ആളുകൾ നമ്മൾ ആ സ്പോട്ടിലേക്ക് പിന്നെ ഒരു ബോട്ടിലാണ് സഞ്ചരിച്ചത്. ഗംഗാവലി പുഴയുടെ നമ്മുടെ ആ ഒരു ഭീകരതയൊക്കെ ഞാൻ നേരിട്ടറിഞ്ഞ ഒരു ദിവസമായിരുന്നു. ഇന്ന് നമ്മളെ സംബന്ധിച്ചിടത്തോളം എല്ലാ രീതിയിലുള്ള സജ്ജീകരണങ്ങളും ഏകീകരിച്ച് ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും ഇന്ന് നമുക്ക് ഒരു 12 1 മണിക്കകം ഞാനും കോഴിക്കോട് MP MK രാഘവേട്ടനൊക്കെ ഇവിടെയുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഇവർ ഒരാൾ മുങ്ങൽ വിദഗ്ധൻ ഇതിനൊരു ഹൂക്കിട്ട് മുകളിലേക്ക് വലിക്കേണ്ടതും അർജുനുണ്ടോ എന്ന് കണ്ടെത്തേണ്ടതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം. തീർച്ചയായും അതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട് എന്നാണ് അതിരാവിലെ തന്നെ അവർ അതിന്റെ എല്ലാ പ്രവർത്തനം നടത്തി എന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
ബന്ധുക്കൾ അവിടെ തന്നെ തുടരുകയാണല്ലോ. ബന്ധുക്കളുമായി കാണാൻ സാധിച്ചിരുന്നോ ഇന്ന്? അവരുടെ സാന്നിധ്യമുണ്ടോ സ്ഥലത്ത്?
തീർച്ചയായും ഇന്ന് കാലാവസ്ഥ മാത്രം നമ്മളെ പിന്നെ പ്രയാസപ്പെടുത്തിയില്ല എങ്കിൽ ഇപ്പോൾ വലിയ പിന്നെ ഇവിടുത്തെ കാലാവസ്ഥ നിന്ന് പെട്ടെന്ന് പെട്ടെന്ന് ഭീകരമായ മഴ പെയ്യും, കുന്നിടിച്ചിലുണ്ടാകും. പിന്നെ ഗംഗാവലി പുഴയുടെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അതൊക്കെ തടഞ്ഞ് എന്നാലും ഇന്ന് ഇന്ദ്രബാലൻ എന്നറിയുന്ന നമ്മുടെ ഏറ്റവും ഇതിന്റെ ഒരു ചുമതല ഏൽപ്പിച്ചിട്ടുള്ള സൈനിക ഉദ്യോഗസ്ഥൻ മേജർ അടക്കമുള്ള ആളുകൾ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇന്ന് നല്ല കോർഡിനേഷൻ, ഗവൺമെന്റും നല്ല അലേർട്ടായിട്ടുണ്ട്. ഇതിൽ ഏറ്റവും കൂടുതൽ അവരും ഇത്രയും ദിവസമായി കർണാടക സംസ്ഥാനത്ത് ഒരു ലോറിയും അതിനകത്ത് 300ഓളം മരക്കഷ്ണങ്ങളും ഇത് കണ്ടുപിടിക്കാൻ കഴിയാത്തതിലുള്ള ഒരു വലിയ പരാജയത്തിന്റെ ഭീതി അവരെയും അലട്ടിയിരുന്നു. എന്തായാലും ഇന്ന് ഒരു അല്പസമയത്തിനകം നമുക്കത് ആ ട്രക്ക് നമ്മുടെ പ്രിയപ്പെട്ട അർജുൻ നമുക്ക് കണ്ടെത്താൻ കഴിയട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.